മുഗൾ രാജാക്കന്മാരൊക്കെ ഇന്ത്യയെ നശിപ്പിക്കാൻ വന്നവരാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലാണിത്. ഞാൻ എന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുഗൾ രാജാവായ ഷാജഹാന്റെ പുത്രനാണ് ധാരാ ഷുക്കോ. പതിനഞ്ച് വർഷം വാരാണസിയിൽ താമസിച്ച അദ്ദേഹം സംസ്കൃതം പഠിച്ചു. എന്നിട്ട് അദ്ദേഹം ഉപനിഷത്തുകൾ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. ഇവർ പറയുന്ന ഉപനിഷത്തുണ്ടല്ലോ, ഇവർ വായിക്കാത്ത ഉപനിഷത്ത്, ഇവർ കാണാത്ത ഉപനിഷത്ത്, അത് പഠിച്ച് തർജ്ജമ ചെയ്തത് ഒരു മുഗൾ രാജകുമാരനാണ് ധാരാ ഷുക്കോ. ആദ്യമായിട്ട് സംസ്കൃതത്തിൽ നിന്നത് മറ്റൊരു ഭാഷയിലേക്ക് പോയത് ആ മുഗൾ രാജകുമാരന്റെ സംഭാവനയാണ്. ഇവരുടെ ഒന്നും സംഭാവനയല്ല, ഇവരൊന്നും ആ പുസ്തകം കണ്ടിട്ടില്ല. അങ്ങനെ ഉപനിഷത്തുകൾ തർജ്ജമ ചെയ്ത് അദ്ദേഹം ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതുമ്പോൾ അതിന്റെ ഇടതുഭാഗത്ത് ഓരോ പേജിലും അദ്ദേഹം എഴുതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലതുഭാഗത്ത് അദ്ദേഹം എഴുതി ഗണേശായ നമ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഖുർആനിൽ നിന്നാണ്. അതേ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ ഇപ്പോൾ മറ്റൊരു ഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു, ഉപനിഷത്തുകൾ. രണ്ട് സാഗരങ്ങൾ ഒന്നായി തീരുന്നതിന്റെ അത്ഭുതത്തിന് മുന്നിലാണ് ഞാൻ എന്ന് ധാരാ ഷുക്കോവ് എഴുതി. പിന്നീട് ഉപനിഷത്തുകൾ ജർമ്മൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ മാക്സ് മുള്ളറാണ്. അദ്ദേഹം തന്റെ തർജ്ജമ സമർപ്പിച്ചിരിക്കുന്നത് ധാരാ ഷുക്കോവിനാണ്. അതുകൊണ്ട് സമന്വയത്തിന്റെയും സ്നേഹത്തിന്റെയും ചരിത്രം ഇന്ത്യക്കുണ്ടെങ്കിൽ സൂഫി പാരമ്പര്യത്തിന്റെ, ഗസൽ സംഗീതത്തിന്റെ, നമ്മുടെ വാസ്തുവിദ്യയുടെ, സമന്വയത്തിന്റെ, സ്നേഹത്തിന്റെ സംസ്കാരം ഇന്ത്യയിൽ ഉണ്ടാക്കിയത് ബ്രാഹ്മണ്യമല്ല, അത് ഈ മുഗൾ രാജാക്കന്മാരുടെ കാലത്തെ മതദർശനങ്ങളാണ്. ഇത് മായ്ക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് മുഗളരുടെ ചരിത്രം, ബൗദ്ധ ചരിത്രം ഇതെല്ലാം തുടച്ചു നീക്കി ബ്രാഹ്മണ്യത്തെ പുനഃസ്ഥാപിക്കാനും മനുസ്മൃതിയെ സ്ഥാപിക്കാനുമാണ് അവർ ശ്രമിക്കുന്നത്.
ചില ചില സത്യങ്ങൾ നമ്മളെത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും അത് പലവരുടെ വായിലൂടെയും പുറത്തേക്ക് വരും. മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്ന് എത്ര ചരിത്ര ആളുകളുടെ, ചരിത്ര മഹാന്മാരുടെ പാഠങ്ങളെല്ലാം ഈ പാഠപുസ്തകത്തിൽ നിന്ന് എടുത്ത് എടുത്ത് കളഞ്ഞുപോയി. അതേപോലെ തന്നെയാണ് ഈ ഉപനിഷത്തിനെ കുറിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞത്. അപ്പം ഇത് നിങ്ങളെത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും അത് നിങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അത് മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ഓരോരോ സത്യങ്ങൾ പലവരിൽ നിന്നേ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് പലതും മറയ്ക്കുന്നവർക്ക് അത് മറച്ചുകൊണ്ടേ നിൽക്കാം, പറയുന്നവരിങ്ങനെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേ നിൽക്കും. അപ്പോൾ ഇവർ പറയുമ്പോൾ നമ്മളത് കേൾക്കും. ഇന്നത്തെ തലമുറകൾക്ക് ഒരുപക്ഷെ ഈ മുഗൾ സാമ്രാജ്യത്തിനെ കുറിച്ചിട്ടൊന്നും പരിചയമുണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുഗൾ സാമ്രാജ്യത്തിനെ കുറിച്ചിട്ടൊന്നും ഇപ്പോൾ പാഠപുസ്തകത്തിൽ പഠിക്കാനില്ല. അവർ എന്താണ് നമ്മുടെ ഇന്ത്യക്ക് ഉണ്ടാക്കിയ ദ്രോഹം? അവർ വന്നത് കൊണ്ടല്ലേ പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അപ്പം അവരെ നിങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അത് മറ നീക്കി പുറത്തേക്ക് വരിക.